ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കോടതിയിൽ പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയുടെ വക്കീല്, അപ്പോൾ കോടതി അനുശാസിക്കണ എത്ര വലിയ തെറ്റ് ചെയ്ത ഇവന് വലിയ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി എടുത്ത് അപേക്ഷിക്കുകയാണ് യെസ് your honour. അപ്പൊ അത്രയേ ഉള്ളൂ, that's your honour എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. ലക്ഷ്മിയാണെങ്കിൽ പ്രകാശനെ പുച്ഛത്തോടു കൂടി നോക്കുവാണ്. ജഡ്ജി പറയുന്നുണ്ട് ഈ കേസിന്റെ വിധി ഈ മാസം 17-ാം തീയതി പറയുന്നതായിരിക്കും എന്നിങ്ങനെ പറയാട്ടോ. ശേഷം ലക്ഷ്മി അവിടെ നിന്ന് സന്തോഷത്തോടു കൂടി തന്നെ കിരണിന്റെ അടുത്തും കല്യാണിയുടെ അടുത്തേക്ക് പോകുവാണ്. പ്രകാശാണെങ്കിൽ വളരെ വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വിക്രം ഓടി വരുന്നുണ്ട്. അച്ഛാ ഇതൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ വക്കീല് വരുന്നുണ്ട് കേട്ടോ. വക്കീല് പറയുന്നുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞത് ആ ലക്ഷ്മി എന്ന് പറഞ്ഞവള് വരില്ലെന്ന്, ദേ ഇപ്പൊ അവള് വന്നല്ലോ, മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഓരോരോ കാര്യങ്ങളായിട്ട് വന്നോളും എന്ന് പറഞ്ഞിട്ട് വക്കീലും ദേഷ്യപ്പെട്ട് പോവാട്ടോ. വിക്രം ചോദിക്കണ്ടേ, എന്നാലും അച്ഛാ ഇതെങ്ങനെ സംഭവിച്ചു, എല്ലാം തീർന്നു എന്നല്ലേ പറഞ്ഞത്? ചതിച്ചതായിരിക്കൂടാ ആ കിരണും കല്യാണിയും കൂടി നമ്മളെ ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശും വിക്രമും അവിടെ നിന്ന് ഇറങ്ങുവാണ്. ശേഷം നമ്മുടെ കിരണും അതുപോലെ തന്നെ കല്യാണിയും വക്കീലും കൂടി അവിടെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ വിക്രമും കൂടി വരുന്നുണ്ട് കേട്ടോ. പ്രകാശനെ കാണുമ്പോഴേക്കും കിരണും കല്യാണിയും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണി ഇവിടുന്ന് പോയ ആവേശമൊന്നും ചില ആൾക്കാർക്ക് ഇപ്പൊ തിരിച്ചു വന്നപ്പോ ഇല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, ആ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കിരണേട്ട ആവേശം, എല്ലാം തകിടം മറിഞ്ഞല്ലോ എന്ന് പറയാണ്. എന്തായാലും നിങ്ങളുടെ തകർച്ച കാണാനേ നല്ല രസം കേട്ടോ, ഞങ്ങളെ അത് കാണാൻ വേണ്ടി കാത്തിരിക്കുക, നിങ്ങളുടെ തകർച്ച കാണുമ്പോൾ ഒരു സന്തോഷമാണ് ഉള്ളിൽ എന്നൊക്കെ കല്യാണി ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് വിക്രം പറയണ്ട്, ആടി നീയൊക്കെ ചിരിച്ചോ, നന്നായിട്ട് ചിരിച്ചോ, നിങ്ങളുടെ കമ്പനി ഞങ്ങൾ പൂട്ടിക്കോടി എന്ന് പറയാണ്. ഓഹോ അങ്ങനെ നീ പൂട്ടിക്കോയെങ്കിലേ ദേ നിന്റെ അച്ഛൻ ദേ ഈ നിൽക്കണ പ്രകാശ് എന്ന് പറഞ്ഞ ഈ ആളാണ് ഞാൻ സമ്മതിക്കാടാ എന്ന് പറയാണ്. കല്യാണി കേസ് തോറ്റാലേ ഒരാള് പകുതി മീശ വടിക്കുമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ മീശ വടിച്ചതൊന്നും കണ്ടില്ലല്ലോ കല്യാണി എന്ന് പറയുമ്പോഴേക്കും കല്യാണി ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അതേടാ മീശ വടിക്കും, അത് ഞാൻ കേസ് തോറ്റ മീശ വടിച്ചിരിക്കും, 17-ാം തീയതി വരെ സമയമുണ്ടല്ലോ നോക്കിക്കോടാ, 17-ാം തീയതിക്ക് മുമ്പ് തന്നെ ഞാൻ കാർത്തികയുടെ അമ്മേനെ കല്യാണം കഴിച്ചിരിക്കും, അഥവാ ഞാൻ ജയിലിൽ പോവേണ്ടി വന്ന ജയിലിൽ നിന്ന് പരോളിലിറങ്ങിയിട്ടുണ്ടെങ്കിലും അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കൂടാ, താലി കെട്ടി നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വട മോനെ എന്ന് പറഞ്ഞിട്ട് വിക്രം നമ്മുടെ പ്രകാശിനെ വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. കിരണും കല്യാണിയും തോറ്റ് ഇത്രയും തൊപ്പിയിട്ടിട്ടും ഇപ്പോഴും ഒരു അഹങ്കാരത്തിനൊരു കുറവുമില്ല. കുറവുണ്ടല്ലോ, കുറവുണ്ടാവില്ല കിരണേട്ടാ, പക്ഷെ 17-ാം തീയതി ആവട്ടെ, അയാൾ ജയിലിൽ കിടക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാം, നന്നായിട്ട് സന്തോഷിക്കാം എന്നൊക്കെ കല്യാണി ഇങ്ങനെ പറയാട്ടോ. ശേഷം കാണിക്കണം നമ്മുടെ അമ്മുമ്മേനെയാണ്. അമ്മുമ്മ കാർത്തികത്ത് പറയണ്ട്, കോടതിന്ന് ഒന്നും അറിഞ്ഞില്ല മോളെ, ആരെങ്കിലും വിളിച്ചായിരുന്നോ എന്ന് പറയുമ്പോഴേക്കും ഇല്ല ഇല്ല അമ്മുമ്മേ, ഞാൻ ആകെ പ്രതീക്ഷ നിൽക്കുക, അമ്മയാണെങ്കിൽ ആകെ വലുത പ്രതീക്ഷ നിൽക്കുക, എന്തായോ എന്തോ എന്നൊക്കെ പറയുമ്പോഴേക്കും ആ ദേ അവര് വന്നു തോന്നണു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വണ്ടി വിട്ടൊക്കെ വരുന്നുട്ടോ, അതിൽ നിന്ന് വിക്രം മാത്രം ഇറങ്ങുന്നുള്ളൂ. അമ്മൂമ്മ പറയണ്ട്, കുഞ്ഞു മാത്രമേ ഉള്ളൂല്ലോ, അവനെ കാണുന്നില്ലല്ലോ, എടാ വിക്രമേ എന്തായടാ, പ്രകാശൻ എന്തേ?
കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി ചേച്ചി. എന്തു പറ്റി എന്തു പറ്റിയിടാന്ന് ചോദിക്കുമ്പോ കോടതി ഞങ്ങൾ കേസ് തോക്കുമെന്നാ തോന്നണത്. കേസ് ജയിക്കുമെന്നല്ല അച്ഛൻ പറഞ്ഞത്. കോടതിയിൽ അവര് ആ ലക്ഷ്മി എന്ന് പറഞ്ഞ വരാതിരുന്ന കേസ് ജയിക്കുമെന്ന് അച്ഛൻ പറഞ്ഞതല്ലേ. അവരെ വന്നു ചേച്ചി, ആ ലക്ഷ്മി എന്ന് പറഞ്ഞവര്. അവർ വന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞത് അവര് വരില്ലെന്നൊക്കെയാണല്ലോ. ആ അതെ, വരില്ലെന്നൊക്കെ തന്നെയാ പറഞ്ഞത്. പക്ഷെ അവർ വന്നു ചേച്ചി എന്നിങ്ങനെ പറയാണ്. അതെങ്ങനെ സംഭവിച്ചു അതൊന്നും എനിക്കറിയില്ല. കോടതിയിൽ അച്ഛൻ എന്തായാലും തോക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അവൻ ജയിലിൽ പോയോടാ വിക്ര? ജയിലിൽ ഇതുവരെ പോയിട്ടില്ല. 17-ാം തീയതിക്ക് കേസ് മാറ്റി വെച്ചിരിക്കുക. അന്ന് എന്തായാലും ജയിലിൽ പോകേണ്ടി വരും. അച്ഛന്റെ നെഞ്ചി നിന്ന് പോകുന്ന വരെ ഞാൻ വിചാരിച്ചായിരുന്നു. എന്തായാലും വല്ലാത്തൊരു ചതിയായി പോയി കാണിച്ചത്. ഷോ, ഞാൻ എൻ്റെ അമ്മയടുത്ത് എന്ത് പറയും? കേസ് ജയിക്കും, അമ്മേനെ അച്ഛൻ നാളെ തന്നെ പറ്റുമെങ്കിൽ കല്യാണം കഴിക്കും കല്യാണം കഴിക്കും എന്നൊക്കെ പറയും. ആകെ പ്രതീക്ഷയില്ല എൻ്റെ അമ്മ നിന്നത്. ഇതിപ്പോ ഒരുമാതിരി മറ്റേ പരിപാടിയായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക് അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. കാർത്തിക് പോകുമ്പോഴേക്കും നമ്മുടെ അമ്മ പറയണ്ട്, ഓ ആ പെണ്ണും ആ കൊച്ചും അതിൻ്റെ അമ്മയും കൂടി എന്തുമാത്രം പ്രതീക്ഷയില്ല കാത്തിരുന്നെന്നറിയാവോ? എല്ലാം തകിടം മറിഞ്ഞല്ലോടാ. അതേ അമ്മുമ്മേ, എനിക്കും ആകെപ്പാടെ ഷോക്കായി പോയി. എന്നാലും അച്ഛനിങ്ങനെ ചതി പറ്റിയത് എങ്ങനെയാണെന്ന് ഞാൻ ആലോചിക്കണത്. എല്ലാത്തിനും കാര്യം ആ കിരണും കല്യാണിയായിരിക്കും, അവര് തന്നെയാ എല്ലാത്തിനും പിറകിൽ എന്നൊക്കെ നമ്മുടെ വിക്രം ഇങ്ങനെ പറയുവാട്ടോ. ശേഷം കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശ് നേരെ പോയി രാജപ്പനെ കാണാൻ വേണ്ടിയിട്ട് ആയിക്കോട്ടെ. രാജപ്പനോട് പറയുന്നുണ്ട്, എല്ലാം കുളമായി, എല്ലാത്തിനും കാരണം നിങ്ങളാണ്. തമിഴ്നാട്ടിൽ നിന്നൊരു ഗുണ്ടനെ ഇറക്കിയേക്കണം, ഗുണ്ടയാണ് പോലും ഗുണ്ട. അവൻ ഗുണ്ടേനെ ഞാനൊന്നും പറയുന്നില്ല. എടാ അവനൊരിക്കലും ചതിക്കില്ല, എനിക്കവനെ നന്നായിട്ട് അറിയാവുന്നവനാ എന്ന് പറയുമ്പോ ചതിക്കില്ല, എനിക്ക് തോന്നണതേ അവനും ആ ലക്ഷ്മിക്കും നേരത്തെ ബന്ധമുണ്ടായിരുന്നു അത് പറയാണ്. എന്ത് ബന്ധം? ആ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അവനെ നമ്മൾ കൊടുത്തതിനേക്കാളും ഇരട്ടി പൈസ ആ ലക്ഷ്മി എന്ന് പറഞ്ഞവള് കൊടുത്തു. അപ്പൊ അവൻ മറുകണ്ഠം ചാടി, അതന്നെയാ കാര്യം എന്ന് നമ്മുടെ പ്രകാശൻ രാജപ്പനോട് പറയാട്ടോ. ഇല്ലടാ, അങ്ങനെ സംഭവിക്കാൻ ഒരു വഴിയില്ല എന്ന് രാജപ്പൻ വീണ്ടും പറയാണ്. ആ സമയത്ത് പ്രകാശൻ ദേഷ്യം കൊണ്ട് പറയണേ, എന്റെ രാജപ്പണ്ണ, ഞാൻ പറഞ്ഞതൊന്നും നിങ്ങളുടെ തലയിൽ കയറിയില്ലേ? നമ്മളെ കൊടുത്തതിനേക്കാൾ ഇരട്ടി പൈസ കൊടുത്തിട്ട് തന്നെ അവൾ ആ ഗുണ്ടനെ വിലക്ക് വാങ്ങിച്ചത്. എന്നിട്ട് നമ്മൾക്ക് ചതിവ് പറ്റി, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കാൻ പാടില്ലായിരുന്നു, ശവം കണ്ടിട്ടേ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പറയണമായിരുന്നു. അത് സംഭവിക്കാത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ നടന്നത് എന്ന് പറയാണ്. എന്തായാലും ഞാൻ ജയിലിൽ പോകുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളുടെ പൈസ ഇത് തന്നേ പറ്റൂ. ആ എന്തായാലും ഈ ഗുണ്ടയുടെ പൈസ ഞാൻ തരില്ല. എടാ പ്രകാശ, അത് പിന്നെ ഞാനെന്തിനാ ഗുണ്ടയുടെ പൈസ തരുന്നത്? അയാൾ എന്ത് പണിയാ ചെയ്തത്? ആ ശരി, ആ പൈസ നീ തരണ്ട, ബാക്കി പൈസ നീ തരണമെന്ന് പറയാണ്. ആ ഞാൻ തരാം. അത് നീ എങ്ങനെ തരൂടാ? അതിന് നീ കാർത്തിക മോളുടെ അമ്മേനെ കല്യാണം കഴിക്കണ്ടേ? ആ അതിനൊക്കെ എന്നെ എങ്ങനെയും കല്യാണം കഴിക്കും, എനിക്ക് നിന്റെ കാര്യത്തിൽ വിശ്വാസമൊന്നും ഇല്ലടാ പ്രകാശ എന്നിങ്ങനെ പറയാണ്. ആ പരോളിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ വിവാഹം കഴിക്കും എന്ന് പറയാണ്. ജയിലിൽ കിടന്നിട്ടാണെങ്കിലും ഞാൻ വിവാഹം കഴിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും, അഥവാ നീ വിവാഹം നടന്നില്ല, നിന്റെ കല്യാണം നടന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ പ്രകാശ നീ ജയിലിൽ പോവേണ്ടിയൊന്നും വരില്ല, അതിനു മുമ്പേ നിന്നെ ഞാൻ കൊന്നിരിക്കും എന്നൊക്കെ പറയാണ്. അണ്ണാ നിങ്ങളുടെ പൈസ ഞാൻ തന്നിരിക്കും, ഞാൻ ലക്ഷ്മിനെ എങ്ങനെ വിവാഹം കഴിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് പോകുക കേട്ടോ. രാജപ്പൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൻ പൈസ തന്നില്ലെങ്കിൽ ഇവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിരിക്കും എന്നൊക്കെ രാജപ്പൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഷാരീനെയാണ്. ഷാരി ആകെ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. ശേഷം പതുക്കെ സരയുവിന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. സരയു നല്ല ഉറക്കമാണ്. കുഞ്ഞ് പക്ഷെ എഴുന്നേറ്റ് കിടക്കുവാട്ടോ. പതുക്കെ ശാരി കുഞ്ഞിനെ എടുക്കുവാണ്. കുഞ്ഞ് കരയണമൊന്നുമില്ല, ശാരിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശാരി പതുക്കെ ഈശ്വര എന്റെ മോൾ എഴുന്നേറ്റ് ഞാൻ എന്ത് പറയുമോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്തോണ്ട് നിലത്തേക്ക് വരുവാണ്. അവിടെ ഒരു ഭിക്ഷാടകൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയാളുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട്. നോക്ക്, ഒരു ആപത്ത് വരത്ത് കുഞ്ഞിനെ കൊണ്ടുപോകണം കേട്ടോ എന്നൊക്കെ പറയാണ്. ആരും കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറയണ്ടേ. അങ്ങനെ അയാൾ പിച്ചക്കാരൻ ആ കുഞ്ഞിനെ എടുത്തോണ്ട് അവിടെ നിന്ന് നോക്കി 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 പതുക്കെ ഗേറ്റ് കടന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. ഷാരിയാണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുവാണ്. അങ്ങനെ ഭിക്ഷക്കാരൻ റോട്ടിലൂടെ നടന്നു പോണ സമയത്ത് നമ്മുടെ രാഹുലിന്റെ കാറ് ഭിക്ഷക്കാരന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. രാഹുൽ കാറ് നിർത്തിയിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് അയാളുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ കുഞ്ഞിനെ കൈമാറിയിരിക്കണം എന്ന് പറയാണ്. അയ്യോ സാർ, ഇന്ന് പറ്റില്ല, 2 ദിവസം സമയമെടുക്കും. അതെന്താ 2 ദിവസം കഴിഞ്ഞിട്ടേ കുഞ്ഞിനെ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ അവരുടെ അടുത്ത് അങ്ങനെയാ പറഞ്ഞിരിക്കണത്. പിന്നെ എന്താണ് കുഞ്ഞിനെ എന്റെ ഭാര്യ നന്നായിട്ട് നോക്കിക്കോളും, ബാക്കി കുഞ്ഞുങ്ങളുടെ കൂടെ ഈ കുഞ്ഞ് നല്ല സേഫ് ആയിട്ടിരുന്നോളും. 2 ദിവസം ആകുമ്പോഴേക്കും ഈ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ആൾക്കാർ വരും, അവരുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചോളാം എന്ന് പറയണം. ശരി, എന്തിനുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ രാഹുൽ നേരെ വീട്ടിലേക്കാട്ടോ വരുന്നത്. വീട്ടിലേക്ക് വരുന്ന രാഹുലിൻ്റെ അടുത്തേക്ക് ഷാരി വരുന്നുണ്ട്. ഷാരി പണ്ട് അയാൾ വന്നിരുന്നു, ഞാൻ കുഞ്ഞിനെ കൊടുത്തു, ഞാൻ കണ്ടിരുന്നു അയാളെ എന്ന് പറയാണ്. മോൾ എഴുന്നേറ്റ് എന്ത് പറയുമെന്ന് എനിക്ക് അറിയില്ലെന്ന് പറയാണ്. അവളെഴുന്നിട്ട് നമുക്ക് എന്തെങ്കിലും പറയാം, എന്തായാലും വീടിനകത്ത് ക്യാമറ വെച്ചിട്ടില്ലല്ലോ, പുറത്തല്ലേ ക്യാമറ വെച്ചിരിക്കണത്. ഭിക്ഷക്കാരൻ വരുന്നതും പോകുന്നതും മാത്രമേ ക്യാമറയെ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭിക്ഷക്കാരൻ എടുത്തോണ്ട് പോയതാണെന്ന് അവള് വിചാരിച്ചോളുമെന്ന് പറയാണ്. ഇനി എന്തായാലും നമുക്ക് ആ മനോഹറിനെ കൂടി ഒഴിവാക്കണം. അതിന് അവനെ കൊടുക്കാനുള്ള കുറച്ച് പൈസ എനിക്കിന്ന് രൂപനെ പോയി കണ്ട് മേടിക്കണം. രൂപക്ക് സത്യങ്ങളൊക്കെ അറിയാം മനോഹറിനെ കുറിച്ച് എന്ന് പറയുമ്പോഴേക്കും എന്നിട്ട് ഇത്ര നാളെ എന്താ പൈസ മേടിച്ചിട്ട് അയാൾക്ക് അവനെ കൊടുത്തോ ഒതുക്കാതിരുന്നത്? അത് രൂപയ്ക്കടുത്ത് ചോദിക്കാൻ പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ രൂപയുടെ സ്വത്തുക്കളും കമ്പനികളൊക്കെ നോക്കണത് കിരണും കല്യാണിയും മക്കളൊക്കെ അല്ലേ. അതുകൊണ്ടാ. എടോ താൻ ശരിക്കൊരു മണ്ടൻ തന്നെയാണ്. എടോ അവള് നിന്നെ തന്നെ പറ്റിക്കാടോ. അവളൊരിക്കലും പൈസ തരാൻ പോണില്ല, 10 പൈസ തരില്ല. അവള് തരും, എനിക്ക് അവളെ നല്ല വിശ്വാസമാണ്. അവളുടെ കയ്യിൽ ഞാൻ ഇപ്പൊ തന്നെ പൈസ മേടിച്ച് മനോഹറിനെ ഒഴിവാക്കിയിട്ട് കിരണിനെ കൊണ്ടിട്ട് തന്നെ നമ്മുടെ മോളെ കല്യാണം കഴിപ്പിച്ചിരിക്കും. എടോ താൻ പൊട്ടനാടോ, ശരിക്കും പൊട്ടനാ. പിന്നെ അത് പറഞ്ഞത് ഇതെങ്ങാനും എൻ്റെ മോൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല എന്നിങ്ങനെ പറയാണ്. അതൊന്നും അറിയില്ല ശാരി, എന്നാലും മനോഹറിനെ ഒതുക്കാനുള്ള പൈസയും കൂടി റെഡിയാക്കിയിട്ട് ഞാൻ വരാം എന്ന് രാഹുൽ പറയുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.